ഒരു കലയാണ്. കല കലാപത്തിനില്ലാതാക്കും.
പേന കൊണ്ട് എഴുതാം.
കോല് കൊണ്ട് എഴുതാം.
പേന കൊണ്ട്.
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 കോല് കൊണ്ട് മതി.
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 പേന കൊണ്ട്.
ഒന്ന് നിർത്തോ, എനിക്കൊന്ന് സുഖമായി ഉറങ്ങണം.
ഉറങ്ങിക്കോ, സുഖമായി ഉറങ്ങിക്കോ. നീയൊക്കെ ഉറങ്ങണോ വേണ്ടയോന്ന് ഞങ്ങൾ തീരുമാനിക്കും.
എന്താ?
ഒന്നുമില്ല, സുഖമായി ഉറങ്ങിക്കോളൂ, സുഖമായി ഉറങ്ങിക്കോളൂ.
അയ്യോ, എന്റെ ആത്മാവിന് ഇനി മോക്ഷം കിട്ടിയിട്ടില്ലേ? എന്റെ ആത്മാവിന് ഇനി മോക്ഷം കിട്ടിയിട്ടില്ലേ?
എന്താ ദോശ?
ദോശയല്ല, മോക്ഷം.
മോക്ഷം അത് കിട്ടാതെ എവിടെ പോകാനാ? നിങ്ങൾക്കത് കിട്ടും, പക്ഷേ പിന്നെ നിങ്ങൾ ചരിത്രത്തിലുണ്ടാവില്ല.
മോനെ, ഒന്ന് എണീക്കടാ. ഞാൻ എങ്ങനെയാ മരിച്ചതെന്ന് ഇവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾ തന്നെ പറയണം മിസ്റ്റർ.
എന്താ മിച്ചറോ?
പിക്ചറല്ല, മിസ്റ്റർ എന്നാണ് പറഞ്ഞത്. നീയൊക്കെ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാ? എനിക്ക് വയ്യ.
നിങ്ങളും അപ്ഡേറ്റ് ആയില്ലേ? നിങ്ങൾ തമ്മിലായി. ഞാൻ
ഒന്ന് ഉണർന്ന് പറയടാ മോനെ.
എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. അവരെല്ലാവരും കൂടി എന്നെ തല്ലിക്കൊല്ലാൻ വരുന്നേ.
എന്തിന്?
ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന് എന്റെ സ്വപ്നങ്ങൾ അവരില്ലാതാക്കി. ഒന്ന് എഴുതാൻ പോലും എന്തിനു പറയുന്നു, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് പോലും ഇപ്പോഴും അവർ ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. എന്നെ രക്ഷിക്കണേ, രക്ഷിക്കണേ.
അവിടെ ആരുമില്ല, അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്.
ആസാദ്, നിങ്ങൾക്കൊക്കെ വേണ്ടിയല്ലേ ഞാൻ മരിച്ചത്?
പക്ഷേ
മോളെ,
സഹോദരി,
അല്ല, ഞങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി. പക്ഷേ നിങ്ങളെ തന്നെ ഇല്ലാതാക്കിയില്ലേ?
നീ ആരാ?
ഞാൻ വിശന്നു വലയുന്ന കുഞ്ഞുങ്ങളുടെ അമ്മ, സഹോദരങ്ങൾക്ക് മുമ്പിൽ ദൈവസ്ത്രീയായി നടന്നവൾ. മകൻ വരാന്ന് പറഞ്ഞ് ഇനിയും വന്നില്ല. അവനു വേണ്ടി ചോറ് വിളമ്പി വെക്കുന്ന അമ്മ.
ഓ, നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്?
ഞങ്ങൾക്കോ?
എന്റെ സ്വപ്നത്തിലെ രാജ്യം ഇങ്ങനെ ആയിരുന്നില്ല, ഇതുപോലെ ആയിരുന്നില്ല.
ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യവും സമത്വവും ഒന്നും ഇവിടെ ഇല്ല.
ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞ് മനുഷ്യരെ വേർതിരിക്കുന്നത് പോലെ കലയും വേർതിരിക്കപ്പെടുന്നു. ഇവർ പറഞ്ഞ തത്വങ്ങളെവിടെ?
ഇവർ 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 ഇവരെയൊക്കെ ഇല്ലാതാക്കാൻ ഞങ്ങൾ എത്ര കാലമായി ശ്രമിക്കുന്നു.
നിങ്ങൾ
അതെ, നിങ്ങളീ പറഞ്ഞ തത്വങ്ങളെ മുഴുവൻ ഇല്ലാതാക്കാൻ വന്നവൻ നേതാവ്. ഛേ, നിർത്ത്! ഇത്തരം പാട്ടുകളൊന്നും ഇവിടെ പാടില്ല. അതിനെ ഞങ്ങൾ വെട്ടിമാറ്റും. പാട്ടാണെങ്കിലും ശരി, ചരിത്രമാണെങ്കിലും ശരി.
ഇനിയും നീ പേനയെടുത്ത് സത്യം പറഞ്ഞില്ലെങ്കിൽ പ്രതികരണ ശേഷിയില്ലാത്ത ഒരു തലമുറയെ നീ വളർത്തിയെടുക്കും.
അതാ പേന.
എടാ, എടാ!
ഇനി എന്റെയും നിങ്ങളുടെയും ശബ്ദം ഞാൻ എന്റെ ഈ പേന കൊണ്ട് എഴുതും.
ഇവിടെ ആരുടെയും സ്വന്തമല്ല.
ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഞങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ഇത് ഇന്ത്യയാണ്, നമ്മുടെ ഇന്ത്യ.
നമ്മുടെ ഇന്ത്യ.
ചരിത്രം നിലനിർത്തും, ചരിത്രം കുറിക്കും, ചരിത്രം നിലനിർത്തും, ചരിത്രം കുറിക്കും. നാടകം.
AMBIKA MUNDUR സംവിധാനം ചെയ്ത പ്രിയമുള്ളവരെ, ഈ സംഘത്തെ ആദരിക്കുന്നതിന് വേണ്ടി കേരള സംഗീത നാടക അക്കാദമിയുടെ നാടക മത്സരത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ട അസീസ് പെരിങ്ങോടാണ്. പ്രിയപ്പെട്ട അസീസ് പെരിങ്ങോടിനെ ഈ വേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒട്ടേറെ നാടകങ്ങളിലൂടെ ശ്രദ്ധേയനായിട്ടുള്ള വ്യക്തിത്വമാണ് അസീസ് പെരിങ്ങോട്. എല്ലാ രംഗോത്സവത്തിലും അദ്ദേഹം വരാറുണ്ട്. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയത്. പ്രിയപ്പെട്ട അസീസിനെ ക്ഷണിക്കുകയാണ്. അംബിക.
നാടകത്തിന്റെ രചനയും സംവിധാനവും AMBIKA MUNDUR, അഭിനേതാക്കൾ എം സദാനന്ദൻ, സുലൈമാൻ, സോണിരാജ്, അഞ്ജലി മുണ്ടൂർ, അഭിജിത്ത് മുണ്ടൂർ എന്നിവരാണ് വിവിധ കഥാപാത്രങ്ങളായി അരങ്ങിലെത്തിയത്. സദാനന്ദ മാഷ്.